ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ നിസ്സാരക്കാരനാണെന്ന് തോന്നും, മാന്തല. നമ്മുടെ നാട്ടിലൊക്കെ മാന്തളെന്ന് പറയും. തെക്കോട്ടൊക്കെ നമ്മുടെ കോട്ടയം സൈഡിലോട്ടൊക്കെ ഇതിന് നങ്കെന്ന് പറയുവേ. ചെറുതല്ലേ. ഇവിടെ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും കോഴിക്കോടുകാര് മാന്തലെന്നേ പറയത്തുള്ളൂ. അപ്പൊ അതാണ് കേട്ടോ. ഇതാ അത് ഞാൻ വെട്ടി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞ്. സാധാരണ നമ്മൾ ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കും. പക്ഷെ ഇന്ന് ഇവനെ നമുക്കൊന്ന് അടിപൊളിയായിട്ട് വ്യത്യസ്തമായ രീതിയിലൊന്ന് വറുത്താലോ. ഈ രീതിയിൽ നിങ്ങൾ വറുത്താൽ മാന്തൽ വേണ്ടാന്ന് നിങ്ങൾ പറയത്തില്ല. അത്രയും നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ ഒരു പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്നറിയോ? അരയ്ക്കാനുള്ള സാധനങ്ങൾ ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ, ഒരു പിഞ്ച് കായപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ നമ്മുടെ ബീഫ് മസാലയാണ് കേട്ടോ. ഈ ബീഫ് മസാല ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, ചെറുനാരങ്ങ നീര്, കോൺഫ്ലവർ. ഷോയ്ക്കൊന്ന് വറുത്തിടാൻ വേണ്ടിയിട്ടാണ് സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും തേങ്ങാപ്പൂള് കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വറ്റൽ മുളക്. ആദ്യം നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാവേ. മസാലയൊക്കെ ഞാൻ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. പാകത്തിന് ഉപ്പിട്ടു. ചെറുനാരങ്ങ നീര് കണ്ടോ, അരമുറി നാരങ്ങയുടെ നീരാണേ. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ മസാല ഇട്ട് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇതിനകത്തോട്ടേ ഒന്നര സ്പൂൺ കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ അവിടെ വെക്കണം കേട്ടോ. എന്നാലേ എല്ലാം ഒന്ന് നല്ലപോലെ സെറ്റ് ആവത്തുള്ളേ. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി ചെയ്യും. ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ മസാല പെരട്ടിയിരിക്കുന്നു. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാം. ഒരു പാൻ എടുത്ത് വെക്കാവേ. മീൻ ഇനി നമുക്ക് വറക്കാം. വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ മീൻ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മസാലയിൽ ഇങ്ങനെ മുക്കി മുക്കി ഇടണം കേട്ടോ. മാന്തലൊക്കെ ഒന്ന് തിരിച്ചിടണ്ടേ. ഇനി നമ്മുടെ മീനൊക്കെ അങ്ങോട്ട് കോരാവേ. അടുത്ത ബാച്ചും കൂടെ പൊരിക്കാം. നമ്മുടെ ഈ ബാക്കി വന്ന മസാലയില്ലേ, ഇത് നമ്മൾ കളയത്തില്ല കേട്ടോ. ഈ മസാലക്കകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തില്ലേ, അത് ഇടണം. നമ്മുടെ സവോള ഇല്ലേ, സവോള അങ്ങോട്ട് ഇടണം. കറിവേപ്പില എല്ലാം അങ്ങോട്ട് ഇടാം. മസാലയിൽ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം. എന്താ വറ്റൽമുളകും. മസാല പുരട്ടി അവിടെ ഇരിക്കട്ടെ മീനാകുന്നവരെ. മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയൊക്കെ ഒന്ന് ഇടാവേ. അതും ഒന്ന് വറുത്ത് കോരാം. മാന്തലെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. തേങ്ങാക്കൊത്തും വറ്റൽമുളകും സവോള എല്ലാം കൂടെ അങ്ങ് ഇട്ടു. നമ്മുടെ തേങ്ങാക്കൊത്തും സവോളയും വറ്റൽമുളകും എല്ലാം മൂത്തിട്ടുണ്ട്. ഇതെടുത്ത് മീൻ വറുത്ത ഇതിലോട്ട് അങ്ങോട്ട് വെക്കാം.
നോക്കിക്കേ, സൂപ്പർ ടേസ്റ്റില് ഒരു മാന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും ഗസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേനുമേ നമ്മുടെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ എങ്കിൽ നല്ല രാജകീയമായിട്ട് അലങ്കരിച്ച് സെറ്റാക്കി അങ്ങോട്ട് കൊടുക്കാം. ഇതാ മീൻ തിന്നാനും എന്നാ ടേസ്റ്റാന്നറിയോ? ഇതെന്താ മസാലയൊക്കെ അത്ര നല്ല പക്കാ മസാലയാ. ഇതാ തേങ്ങാക്കൊത്ത ഒന്നും പറയാനില്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇതുപോലെ ഉണ്ടാക്കുന്നതാണെങ്കിൽ അതും പറയണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.